നമ്മൾ മേടിച്ചോണ്ട് വന്ന ക്യാരറ്റ് ഇല്ലേ, ഇതാ തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനകത്തൊന്ന് കുറച്ചെടുത്തിട്ട് എന്തായാലും ഫ്രഷ് ആയിട്ട് ക്യാരറ്റ് കിട്ടുമ്പോ ഒരു ക്യാരറ്റ് ഹൽവ ഒക്കെ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ മോശമല്ലേ. അപ്പൊ നമുക്ക് ഇന്ന് ഒരു ക്യാരറ്റ് ഹൽവ എങ്ങോട്ടാക്കിയേക്കാം അല്ലെ. പിള്ളേർക്കൊക്കെ മഴയൊക്കെ ആയിട്ട് ഒരു മധുരം കൊടുത്തേക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ദാ ക്യാരറ്റ് ഞാൻ തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിലെ വെച്ച് ചിരണ്ടി എടുക്കണം. ആവശ്യമുള്ളത് പഞ്ചസാരയാണ്, അതുപോലെ തന്നെ ഏലക്കാപ്പൊടി, നെയ്യ്, കുറച്ച് പാൽപ്പൊടി, ഡ്രൈ ഫ്രൂട്ട്സ്. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം കൂടെ അരിഞ്ഞ് ഇടുക. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നതെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചു. കുറച്ച് പാല്. ആദ്യം തന്നെ ഇതൊന്ന് നമുക്കിങ്ങനെ ചിരണ്ടി എടുക്കണം. ചിരണ്ടി എടുക്കണം. ഇതുണ്ടോ, ഈ കനം മതി കേട്ടോ. ഈ ചെറിയ ഇതേ വെച്ചിട്ട് ഒന്ന് ചിരണ്ടിയാ മതിയേ. അപ്പൊ നമുക്കിതെല്ലാം ഒന്ന് ചിരണ്ടി എടുത്തോണ്ട് വരാം. പാൽപ്പൊടി നിർബന്ധമൊന്നുമില്ല കേട്ടോ. പാൽപ്പൊടി ഉണ്ടെങ്കിൽ ചേർത്താ മതി, ഇല്ലെങ്കിൽ അതിനും കൂടെ ചേർത്ത് പാലെടുത്താ മതിയേ. ഞാനിപ്പോ ഉണ്ടായിരുന്നോണ്ട് പാൽപ്പൊടിയും ചേർക്കുന്നതാണ്. പാൽപ്പൊടി ഇല്ലാന്ന് ഓർത്തിട്ട് ഉണ്ടാക്കി നോക്കാതിരിക്കണ്ട. നമുക്കിതെല്ലാം ഒന്ന് ചിരണ്ടി എടുക്കാം. ക്യാരറ്റ് ഒക്കെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കുക്കറിലൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ ഈ കനം കുറച്ചിങ്ങനെ അരിഞ്ഞത് കൊണ്ട് വാട്ടിയിട്ട് നല്ലപോലെ നെയ്യിലൊന്ന് വഴറ്റിയിട്ട് പാലൊഴിച്ച് വേവിച്ചാൽ മതി, അത് വെന്തോളും. അതുകൊണ്ടാണ് ഇത്രയും ചെറുതാക്കി അരിഞ്ഞത്. ഇതാ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതാ ഒരു 2 സ്പൂൺ, 2ഓ 3ഓ സ്പൂൺ നെയ്യ് ഒഴിക്കാം കേട്ടോ. നെയ്യൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന്, എന്നാലും ഒരു 2 സ്പൂണിൽ കുറയാൻ പാടില്ല കേട്ടോ. ഇത്രയും ക്യാരറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് അവിടെ ക്യാരറ്റ് ഒക്കെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതല്ലേ അല്ലേ? ഇതിങ്ങനെയല്ല കഴിക്കേണ്ടത് കേട്ടോ. ഇത് മാത്രമായിട്ടല്ല, നല്ല കോമ്പിനേഷൻ എന്നാന്നറിയോ, വാനില ഐസ്ക്രീമും ചേർത്ത് വേണം. ചൂട് ക്യാരറ്റ് ഹൽവയും നല്ല വാനില ഐസ്ക്രീമും കൂടെ അങ്ങോട്ട് കഴിച്ചാലാണ്, ഒന്നിച്ച് കഴിക്കുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് വരിക അല്ലെ. ഇതൊന്ന് നല്ല പോലെ ഒന്ന് വഴറ്റണേ. ഇപ്പൊ ഇത്ര ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നൊന്നും തോന്നണ്ട, ഇതൊന്ന് വാടി കഴിയുമ്പോ അങ്ങോട്ട് കുറഞ്ഞോളൂ. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇളക്കാം കേട്ടോ. നമ്മളെപ്പോഴും ഇളക്കുന്നതുകൊണ്ടേ ഫ്ലെയിമിൽ തന്നെ ആക്കാം, തീ കുറയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ക്യാരറ്റ് ഒക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ചെറുതാക്കി അരിഞ്ഞുകൊണ്ടാണ്. ഇനിയിപ്പോ ആ പാലിനകത്ത് നന്നായിട്ട് വെന്തോളൂ. പാലൊഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് പാൽപ്പൊടി ഇല്ല എങ്കിൽ ഇതുപോലെ 1 കപ്പ് പാലും കൂടി ഒഴിക്കണം കേട്ടോ. അതൊന്ന് ആയിക്കോട്ടെ. അതിന് ശേഷം മധുരമൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് മൂടി വെക്കാവേ. ഇത് വേകുന്ന സമയത്തെ വേറൊരു പാൻ എടുത്ത് ചൂടായി കഴിയുമ്പോ ഇച്ചിരി നെയ്യ് ഇട്ട് കൊടുക്കാവേ. അതെന്തിനാന്നറിയോ, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിനകത്ത് ബദാമും കാഷ്യൂവും ഒക്കെയാണുള്ളത്. മുന്തിരി എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോണം കേട്ടോ. ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് കുക്കറിനകത്താണെങ്കിൽ ഉണ്ടല്ലോ പഞ്ചസാരയും പാലും നെയ്യും ഇത് എല്ലാം കൂടി അങ്ങോട്ട് ഇടുക. രണ്ടടി അടിച്ചെടുത്ത് ക്യാരറ്റ് ഹൽവ റെഡിയാവും. അപ്പൊ നമ്മൾ ഇങ്ങനെ തന്നെ ഒന്ന് ആക്കുവാണെ, കുറച്ചും കൂടെ ഒരു രസം കിട്ടും. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തു. മാതിരി ഒന്ന് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി ക്യാരറ്റ് എന്തായെന്നൊന്ന് നോക്കാം. ഇതൊക്കെ അത്യാവശ്യമൊക്കെ ഒന്ന് ആയി വരുന്നുണ്ട്. ഇനി മധുരം ഇട്ട് കൊടുക്കണം. ക്യാരറ്റ് ഒക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള പഞ്ചസാര അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് വേണം കേട്ടോ.
ഞാൻ ഇപ്പൊ ഇത്ര ഇട്ടു. വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ഇടാം. ഒരുപാടായാൽ പിന്നെ കുറയ്ക്കാൻ ഭയങ്കര പാടാ. പാകത്തിന് നോക്കിയിട്ട് അങ്ങിടാം. ഇതെല്ലാം വെള്ളമൊക്കെ ഒന്ന് ജലാംശമൊക്കെ ഒന്ന് വറ്റിക്കോട്ടെ. പഞ്ചസാര ഇട്ട് കഴിയുമ്പോൾ ഒന്ന് ലൂസാവും. അത് കഴിയുമ്പോൾ അതൊന്നും കൂടെ ടൈറ്റ് ആവണം. മധുരമൊക്കെ നോക്കുകയും വേണം കേട്ടോ. എനിക്ക് ഇച്ചിരി കൂടെ മധുരം വേണേ, അതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടു. അതായത് എന്തായാലും ഒരു കപ്പ് പഞ്ചസാര ഞാൻ ഇട്ടിട്ടുണ്ട്. മധുരം നിങ്ങളുടെ പാകം നോക്കിയിട്ട്, ഐസ്ക്രീമൊക്കെ ചേർത്ത് കഴിക്കുന്നവരാണെങ്കിൽ മധുരം കുറച്ചൊന്ന് കുറയ്ക്കുക. നല്ല പോലെ ഒന്ന് ഡ്രൈ ആവട്ടെ. വെള്ളമൊക്കെ വറ്റി ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ 2 സ്പൂൺ പാൽപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാവേ. ഇത് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ഇടുക, ഇല്ലെങ്കിൽ നിങ്ങൾ 1 ഗ്ലാസ് പാല് കൂടെ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പൊ കുറച്ച് സമയം എടുക്കും ഒന്ന് വറ്റി വരാൻ വേണ്ടി എന്നേ ഉള്ളൂ. ഇതാവുമ്പോ നമുക്ക് വേഗം പരിപാടി തീരും. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇച്ചിരി ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ട് മധുരം ഒന്ന് നോക്കുക. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക. കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാവേ, കുറച്ച് മതി. എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഇതാ ഒരു പിഞ്ചുപ്പ് കണ്ടോ, പിഞ്ചുപ്പ് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാം. ക്യാരറ്റ് ഒക്കെ നല്ല പോലെ വെന്ത് നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തെ ഈ ജലാംശം ഒന്ന് ബാക്കിയുള്ളതും കൂടെ ഒന്ന് നല്ല പോലെ വറ്റി ഡ്രൈ ആയാൽ മതി. ക്യാരറ്റ് ഹൽവയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വറുത്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ അങ്ങോട്ട് ഇടാം. ഇനി സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ക്യാരറ്റ് ഹൽവയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് തണുപ്പിച്ചും കഴിക്കാം, ചൂടോടെയും കഴിക്കാം. ഇതിനിയും നല്ലൊരു കണ്ടെയ്നറിനകത്തോ ഒരു ബൗളിനകത്തോ ആക്കിയിട്ട് നല്ലപോലെ സെറ്റ് ചെയ്ത് നമുക്ക് വെക്കണം. അതിനു മുമ്പേ ഞാനിതൊന്ന് കഴിച്ച് കാണിച്ചു തരാം. നമുക്ക് ആദ്യം ക്യാരറ്റ് ഹൽവ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. നല്ല രസമുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഐസ്ക്രീമും കൂടെ, വാനില ഐസ്ക്രീം ഒന്ന് സ്പൂൺ എടുത്തേ, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ക്യാരറ്റ് ഹൽവയും ഐസ്ക്രീമും, വാനില ഐസ്ക്രീം തന്നെ വേണം കേട്ടോ. നല്ല കോമ്പോ കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണേ. നമ്മുടെ വീട്ടിലൊക്കെ ഗസ്റ്റ് വരുവാണെങ്കിലേ പെട്ടെന്ന് ഒരു മധുരം കൊടുക്കണമെന്നൊക്കെ തോന്നിയാ ഉണ്ടാക്കാം. നല്ല രസം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഒന്നാമതല്ലേ നമുക്ക് കിട്ടുന്ന ക്യാരറ്റ് ഒക്കെ കുറെ ദിവസം പഴകിയതല്ലേ, എന്ന് പറഞ്ഞാൽ പറിച്ച് ഫ്രഷ് ആയിട്ട് കിട്ടുന്നില്ലല്ലോ. അപ്പൊ ഒരു വാട്ടച്ചൊവയും എല്ലാം ഉണ്ടാവും. ഇതിപ്പോ നല്ല ഫ്രഷ് ക്യാരറ്റും കൂടി ആയപ്പം ഒന്നും കൂടെ ടേസ്റ്റ് ആയത്. സൂപ്പർ ആട്ടോ. എല്ലാരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഞാൻ എന്റെ ഇപ്പൊ ഉണ്ടാക്കിയത് കണ്ടെയ്നറിനകത്തൊന്നും ആക്കുന്നില്ല. പിള്ളേർ തണുത്തിട്ട് ഐസ്ക്രീം കൂട്ടി കഴിക്കുവാന്ന് പറഞ്ഞു, എടുത്ത് വെക്കണ്ടെന്ന്. അപ്പൊ അവര് കഴിക്കട്ടെ. പുതിയൊരു വീഡിയോ ടൈം വരുന്നതായിരിക്കും. ബൈ.